ഈജിപ്ഷ്യൻ രാജാവ് മുഖൗഖിസ് ഒരു ഡോക്ടറെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. അവിടെ എത്തിയ ഡോക്ടർ അത്ഭുതപ്പെട്ടുപോയി. അവിടെ ആർക്കും അസുഖങ്ങളില്ല. ഇതറിഞ്ഞ പ്രവാചകൻ ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങളാരും വിശന്നാലല്ലാതെ ഭക്ഷണം കഴിക്കാറില്ല, അതും അല്പം മാത്രം. മറ്റൊരിക്കൽ പ്രവാചകൻ പറയുന്നത് കാണാം, മനുഷ്യൻ നിറക്കുന്ന പാത്രങ്ങളിൽ ഏറ്റവും മോശമായത് അവൻ്റെ വയറാണ്. മനുഷ്യൻ അവനെ എണീറ്റ് നിൽക്കാൻ ആവശ്യമായ ഏതാനും പിടി ഭക്ഷണം മാത്രം മതി. അത് പോരെങ്കിൽ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷിക്കുക, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് ഒഴിവാക്കിയിടുകയും ചെയ്യുക. ഇതാണ് പ്രവാചകൻ്റെ ഭക്ഷണ മാതൃക. ഈ ഒരു മാതൃക നമ്മൾ പിൻപറ്റുകയാണെങ്കിൽ വർത്തമാന കാലത്ത് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ പ്രതിരോധിക്കാനൊക്കെ വളരെ ഉത്തമമായിരിക്കും. നമുക്കൊക്കെ അതിന് ഭാഗ്യമുണ്ടാവട്ടെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.